ഹലോ ഗായ്സ്, ഇന്നെന്താ പരിപാടി? ഇന്ന് നവംബർ ഇരുപത്തൊന്ന്. അപ്പോൾ ഫിഷർമാൻ ഡേ ആണേ. മത്സ്യത്തൊഴിലാളികളെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ടാവും. ന്യൂസിലും വാർത്തകളിലും കാണുന്നത് പോലെ ദുരിതവും കഷ്ടപ്പാടും നിറഞ്ഞ ഒരു മത്സ്യത്തൊഴിലാളി മാത്രമല്ല, കടലിലിറങ്ങി നന്നായിട്ട് അധ്വാനിച്ച് കൈ നിറയെ അല്ലെങ്കിൽ വള്ളം നിറയെ മീനുമായിട്ട് വരുന്ന മത്സ്യത്തൊഴിലാളികളെ വളരെ സന്തോഷപൂർണ്ണമായൊരു ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എൻ്റെ കൂട്ടുകാർ എന്നോട് പലപ്പോഴും ചോദിക്കാറുണ്ട്, പല കൂട്ടുകാരും ചോദിക്കാറുണ്ട്, നിങ്ങളുടെ വള്ളം എങ്ങനെ പോകുന്നു, എങ്ങനെയാണ് നിങ്ങൾ മീനെറിയുന്നത്, എങ്ങനെയാണ് നിങ്ങൾ വല അടിക്കുന്നത്, ഒരുപാട് വിശേഷങ്ങൾ ചോദിക്കാറുണ്ട്. ചോദിക്കുന്നത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നും. എങ്കിലും നമുക്ക് ആ വിശേഷങ്ങളെല്ലാം പറഞ്ഞു തീർക്കാവുന്ന ഒന്നല്ല കേട്ടോ ഇത്. മത്സ്യത്തൊഴിലാളിയുടെ ഒരു ദിവസം എന്ന് പറയുന്നത് അത് കണ്ടറിയേണ്ടത് തന്നെയാണ്. ഇതെല്ലാം എനിക്ക് പകർത്താൻ പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. എങ്കിലും എല്ലാവർക്കും മനസ്സിലാകാവുന്ന രീതിയിൽ വളരെ ചെറിയൊരു എന്നാൽ ഒരു ലോങ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റായിട്ട് നിങ്ങളെ അറിയിക്കണം. അപ്പോൾ എന്തായാലും ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ആ ഒരു വീഡിയോ ഒന്ന് കയറി കണ്ടു നോക്കൂട്ടോ. അപ്പോൾ ബൈ.